കഞ്ചാവ് കടത്തുന്നവരിൽ നിന്ന് റോഡിൽ വീണ കഞ്ചാവ് പൊതി കൈക്കലാക്കിയ ആൾ എക്സൈസ് പിടിയിൽ. കഞ്ചാവ് വിൽപ്പന ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായ എഴുപുന്ന സ്വദേശി മുഹമ്മദ് ആസിഫാണ് പിടിയിലായത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് പ്രതി കുടുങ്ങിയത്.
വെള്ളിയാഴ്ച Alappuzha അരൂർ ദേശീയപാതയിൽ എരമല്ലൂർ ഭാഗത്ത് വെച്ചാണ് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ച യുവാക്കളുടെ ബാഗിൽ നിന്നും രണ്ടര കിലോ വരുന്ന കഞ്ചാവ് പൊതി റോഡിലേക്ക് വീഴുന്നത്. പിറകെ സ്കൂട്ടറിൽ വന്ന മുഹമ്മദ് ആസിഫ് വണ്ടി നിർത്തി പൊതി കൈക്കലാക്കുകയായിരുന്നു. കഞ്ചാവ് നഷ്ടപ്പെട്ട യുവാക്കൾ തിരികെ പാക്കറ്റെടുക്കാൻ ഓടിയെത്തിയെങ്കിലും കഞ്ചാവ് വിൽപ്പനയിൽ മുൻപരിചയമുള്ള ആസിഫ് പാക്കറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് വന്ന യുവാവ് മടങ്ങിപ്പോയി. കണ്ടുനിന്ന പ്രദേശവാസികൾക്ക് സംശയം തോന്നി സംഭവം നടന്ന സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ സൈബർ സെല്ലിന് കൈമാറുകയായിരുന്നു. എക്സൈസ് സ്ക്വാഡ് ടീം വാഹന നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ മുഹമ്മദ് ആസിഫ് പിടിയിലാവുകയായിരുന്നു. പാക്കറ്റ് തിരികെ വാങ്ങാനായി എത്തിയ യുവാവിനെ പോലീസിനെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് മടക്കി അയച്ചതെന്ന് ഇയാൾ എക്സൈസ് ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചു. വീടിന് സമീപത്തുനിന്ന് പിടികൂടിയ പ്രതിയിൽ നിന്നും കഞ്ചാവും പോലീസ് കണ്ടെടുത്തു. സി ഐ മഹേഷ്, സാബു, മധു, ഓംകാർനാഥ് എന്നീ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഇരുചക്ര വാഹനത്തിലെത്തിയ യുവാക്കളെ കേന്ദ്രീകരിച്ചും എക്സൈസ് അന്വേഷണം ആരംഭിച്ചു. Twenty Alappuzha.